ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന ഡി എം കെ പ്രതിനിധാനം ചെയ്ത് തൂത്തുക്കുടി നിയോജക മണ്ഡലത്തിൽ നിന്നും ലോക്സഭാ എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് കനിമൊഴി. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി എം കരുണാനിധിയുടെ മകൾ, തമിഴ്നാട്ടിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ്റെ സഹോദരി. കനിമൊഴി നല്ല പ്രാസംഗികയാണ്, നല്ല വിദ്യാഭ്യാസമുള്ളയാളും. മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ വ്യക്തി. മാത്രമല്ല, അവർ ഒരു പത്രപ്രവർത്തക കൂടിയാണ്. ദ ഹിന്ദു ഉൾപ്പെടെ നിരവധി മാധ്യമങ്ങളിൽ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാണ് അവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതും ഇപ്പോൾ ഒരു പാർലമെൻറ്റ് മെമ്പറായി ഇരിക്കുന്നതും. ലോക്സഭയിലെ ചർച്ചാവേളകളിലൊക്കെ ഡി എം കെയെ പ്രതിനിധീകരിച്ച് കൂടുതൽ സംസാരിക്കുന്നതും കനിമൊഴിയാണ്. കൃത്യമായ കാര്യങ്ങൾ കൃത്യമായ സമയത്തിനുള്ളിൽ കൃത്യ അളവിൽ അവർ സംസാരിച്ച് പൂർത്തിയാക്കിയിരിക്കും. നല്ലൊരു പ്രാസംഗിക ആയതുകൊണ്ടും മികച്ച വിദ്യാഭ്യാസത്തിൻ്റെയും ഫലമായി ലഭിച്ച കഴിവാണത്. ഈ കനിമൊഴിയോടാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ സുരേഷ് ഗോപി ഏണി പിടിക്കാൻ പോയത്. എന്തായാലും അവരുടെ കയ്യിൽ നിന്നും നന്നായി വാങ്ങിച്ചു കെട്ടി. ഇപ്പോൾ പിന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും സുരേഷ് ഗോപി പാർലമെന്റ് വധം രക്തരൂക്ഷിത ഭീകര കോമഡി ബാലെ ചർച്ചാ വിഷയമാണ്. ഈ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് വായിൽ നിന്നും വീഴുന്ന എന്തെങ്കിലും വാക്കുകളോ അല്ലെങ്കിൽ അസാധാരണമായ എന്തെങ്കിലും പ്രവൃത്തികളോ ഒക്കെയാണ് അവരെ വാർത്തയിൽ നിർത്തുന്നത്. പക്ഷേ ഇവിടെ ഇത് രണ്ടുമല്ല, ചെറിയൊരു ആക്ഷൻ മാത്രം. ഇപ്പോൾ ശൂന്യാകാശവും കടന്ന് പുള്ളി ഇങ്ങനെ അടുത്ത ആൾതാമസമുള്ള ഗ്രഹം ലക്ഷ്യമാക്കി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പറഞ്ഞു വന്നത് കനിമൊഴിയെക്കുറിച്ചാണ്. പക്ഷേ പറഞ്ഞു വന്നപ്പോൾ അത് സുരേഷ് ഗോപിയെക്കുറിച്ചായിപ്പോയി. സുരേഷ് ഗോപിയെ ഞെക്കിപ്പിഴിഞ്ഞ് അടിച്ച് നനച്ച് ഹാങ്കറിൽ തൂക്കിയിട്ട കനിമൊഴിയെ സംബന്ധിച്ച് പുതിയൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. ഇക്കഴിഞ്ഞ ദിവസം ആക്ഷൻ കൊണ്ട് കോപ്രായം കാണിച്ച സുരേഷ് ഗോപിയെ രണ്ടേ രണ്ട് വാക്കുകളിലൂടെ അടിച്ചൊടിച്ച് കസേരയിൽ ഇരുത്തിയ കനിമൊഴി തമിഴ്നാട്ടിലെ ഒരു സംഘിയെ അകത്താക്കിയിരിക്കുകയാണ്. അകത്ത് എന്ന് പറഞ്ഞാൽ ജയിലിൽ. സംഘി എന്ന് പറഞ്ഞാൽ വെറും സംഖ്യയല്ല, ചൊറിയൻ സംഘി എന്ന് തന്നെ പറയണം. വെറുതെ കനിമൊഴിയെ ചൊറിയാൻ പോയതാണ്. പക്ഷെ പണി പാളി. സംഭവം കോടതി കയറി. കോടതി പുള്ളിയോട് ജയിലിൽ പോയി കിടക്കാനും പറഞ്ഞിരിക്കുകയാണ്. ദ്രാവിഡ മുന്നേറ്റ കഴകം എം പി കനിമൊഴിയെക്കുറിച്ചുള്ള പരാമർശവും അതിനൊപ്പം തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പെരിയൂർ പ്രതിമ തകർത്തതുമായി ബന്ധപ്പെട്ട വിവാദ പരാമർശവുമായി ബന്ധപ്പെട്ടാണ് ഈ ബി ജെ പി നേതാവ് അകത്തു പോകുന്നത്. ആരാണ് അകത്തു പോകുന്നത് എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. തമിഴ്നാട്ടിലെ മുതിർന്ന ബി ജെ പി നേതാവ് എച്ച് രാജ കേട്ട് കാണും. ബി ജെ പി ദേശീയ സെക്രട്ടറിയാണ് പുള്ളി. ഇപ്പോൾ വലിയ പുള്ളിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടു കേസുകളിലും എച്ച് രാജ എന്ന ബി ജെ പി നേതാവ് കുറ്റക്കാരനാണെന്ന് തമിഴ്നാട്ടിലെ പ്രത്യേക കോടതി വിധിച്ചിരിക്കുകയാണ്. രണ്ടു കേസുകളിലും ബി ജെ പി ദേശീയ സെക്രട്ടറി രാജ എം പിമാർക്കും എം എൽ എമാർക്കുമുള്ള പ്രത്യേക കോടതി ആറു മാസത്തെ കഠിന തടവിനാണ് ശിക്ഷിച്ചിരിക്കുന്നത്. കൂടാതെ അയ്യായിരം രൂപ പിഴയും ചുമത്തിയിട്ടുണ്ട്.
ശിക്ഷ വിധിച്ചെങ്കിലും പുള്ളി ഇതുവരെ അകത്തു പോയിട്ടില്ല. കാരണം അപ്പീൽ ഫയൽ ചെയ്യാൻ രാജയ്ക്ക് സമയം അനുവദിച്ചുകൊണ്ട് കോടതി ശിക്ഷ മുപ്പത് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു വച്ചിരിക്കുകയാണ്. അതായത് നിലവിൽ ശിക്ഷയുണ്ട്, അപ്പീൽ ഫയൽ ചെയ്യാൻ സമയം അനുവദിച്ചിരിക്കുന്നു എന്ന് സാരം. സമയം കഴിയുമ്പോൾ അകത്ത് പോകണം. ഇതിനിടയിൽ പ്രത്യേക കോടതി വിധികളൊന്നും വന്നില്ല എങ്കിൽ. ഈ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഒരു വ്യക്തിയുടെ പ്രവൃത്തികൾ നമുക്ക് സഹിക്കാനാകുന്നതിൻ്റെ പരിധി വിടുമ്പോൾ നമ്മൾ ആ പ്രവൃത്തികളെ വിശേഷിപ്പിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു നാടൻ വാക്കാണല്ലോ അത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ രാജ എന്ന് പറയുന്ന വ്യക്തിയെ തിന്ന് എല്ലിൻ്റെ ഇടയിൽ കയറിയ ആൾക്കാരുടെ രാജാവ് എന്ന് വിളിക്കണം. കാരണം ചില്ലറ പൊടിപ്പല്ല പുള്ളി പൊടിച്ചിരിക്കുന്നത്. മറ്റു മതങ്ങൾക്കെതിരെ സംസാരിക്കുകയും സാമുദായിക സംഘർഷമുണ്ടാക്കുകയും പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തുകയും ചെയ്ത ചരിത്രമാണ് എച്ച് രാജയ്ക്കുള്ളതെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് നേരത്തെ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബി ജെ പിയെയോ ആർ എസ് എസിനെയോ നരേന്ദ്രമോദിയെയോ ചോദ്യം ചെയ്യുന്ന എല്ലാവരും ഈ പുള്ളിക്ക് ഇന്ത്യ വിരുദ്ധരാണ്. പുള്ളി എന്തിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നു അതെല്ലാം വർഗീയ പരാമർശങ്ങളിൽ ചെന്ന് നിൽക്കും എന്നുള്ളതും ഉറപ്പാണ്. രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ ഹിന്ദു ധർമ്മ സംരക്ഷണ പ്രസ്ഥാനം സംഘടിപ്പിച്ച യോഗത്തിൽ യേശുവിനും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും പെരിയോർക്കുമെതിരെ പ്രകോപനപരമായ പരസ്യ പ്രസംഗം നടത്തിയതിന് ഇയാൾക്കെതിരെ തമിഴ്നാട് ഡി ജി പി നേരിട്ട് കേസെടുത്തിരുന്നു. അന്ന് പറഞ്ഞത് ചെറിയ കാര്യമല്ല, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമിഴരല്ല എന്നാണ്. അവർ സഹിക്കുമോ? മുസ്ലിം വിദ്യാർത്ഥിനികൾ ബുർഖ ധരിക്കുന്നത് പരീക്ഷയിൽ കോപ്പിയടിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ പുള്ളിയും ഇതേ ഇദ്ദേഹം തന്നെയാണ്. ഈ കുറച്ചുനാൾ മുൻപ് തമിഴ്നാട്ടിലൊരു മനുഷ്യനെ ആക്രമിച്ച സംഭവം നടന്നു. ആക്രമിച്ചു എന്ന് കേട്ടതോടെ കണ്ണുമടച്ചു പറഞ്ഞു ആക്രമിച്ചത് മുസ്ലിങ്ങളാണ് എന്ന്. പക്ഷെ അതിൽ പണി കിട്ടി. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിൽ ഈ രായാവിന് എതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാനും ഇയാളുടെ പ്രസ്താവനയെക്കുറിച്ച് അന്വേഷിക്കാനും മദ്രാസ് ഹൈക്കോടതി ചെന്നൈ പോലീസിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. ഈ നടൻ വിജയ് ഒരു ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് ആദ്യ രംഗത്തെത്തിയതും ഈ പറയുന്ന രായ തന്നെയാണ്. വിജയ് ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ് തൻ്റെ സിനിമയിലൂടെ ജി എസ് ടിയെ വിമർശിക്കാനും മോദിയോടുള്ള വെറുപ്പ് പ്രകടിപ്പിക്കാനും കാരണമായത് എന്നാണ് ഇയാൾ പറഞ്ഞത്. എന്തായാലും ഈ രാജ അന്ന് ഈ പ്രസ്താവന നടത്തിയതിന് പിന്നാലെ നടൻ വിജയ് തൻ്റെ വോട്ടേഴ്സ് I ഡിയുടെയും ഔദ്യോഗിക ലെറ്റർ ഹെഡിൻ്റെയും ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് മറുപടി നൽകിയത്. ആ പോസ്റ്റ് ചെയ്ത സാധനങ്ങൾക്കുള്ളിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട് ജോസഫ് വിജയ് എന്ന്. കണ്ണാ, ഉനക്കിത് പോതും എന്ന് വിജയ് മനസ്സിൽ പറഞ്ഞു കാണാം. ആരാണ് ലെനിൻ? അദ്ദേഹത്തിന് ഇന്ത്യയുമായി എന്താണ് ബന്ധം? കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്താണ് ബന്ധം? ത്രിപുരയിൽ ലെനിൻ്റെ പ്രതിമ തകർത്തു, നാളെ തമിഴ്നാട്ടിലെ ഇ വി ആർ രാമസ്വാമിയുടെ പ്രതിമ തകർക്കും എന്നും ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട വ്യക്തിയും ഈ പറയുന്ന രായ തന്നെയാണ്.
ഈ പോസ്റ്റിന് പിന്നാലെ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് അക്രമവും സാമുദായിക ധ്രുവീകരണവും സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ട് പ്രസ്താവനകൾ നടത്തി എന്ന ഒരു അഭിഭാഷകന്റെ ഹർജിയിൽ രാജയുടെ മാനസികാരോഗ്യം പരിശോധിക്കാൻ മദ്രാസ് ഹൈക്കോടതി ചെന്നൈ പോലീസിനോട് നിർദ്ദേശിച്ചിരുന്നു. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇയാൾക്ക് ഭ്രാന്താണോ എന്ന് കൊണ്ടുപോയി പരിശോധിക്കണമെന്ന്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ D M K M P കനിമൊഴിയെ M കരുണാനിധിയുടെ അവിഹിത സന്തതി എന്ന് എച്ച് രാജ വിശേഷിപ്പിച്ചു. ഈ സംഭവം ഒരർത്ഥത്തിൽ തമിഴ്നാടിനെ പിടിച്ചങ്ങ് കുലുക്കി. അതാണിപ്പോൾ പണി കിട്ടിയിരിക്കുന്നത്. ഇതുവരെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി കാണും, എത്രത്തോളം ചൊറിയനാണ് ഇയാളെന്ന്. ഒരു മനുഷ്യൻ്റെ വായിൽ നിന്ന് വീഴുന്ന പ്രസ്താവനകൾക്കൊരു പരിധിയുണ്ട്. ആ പ്രസ്താവനകൾ മൂലം ആരെയും വലുതായി വേദനിപ്പിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ ഇയാൾ വേദനിപ്പിക്കാൻ വേണ്ടി മാത്രം സംസാരിക്കുന്നൊരു വ്യക്തിയാണ്. അതല്ലാതെ ഒരു വാക്കുപോലും ഇയാൾ പറഞ്ഞതായി മറ്റാരും കേട്ടിട്ടില്ല. എന്തായാലും സുരേന്ദ്രനും കൂട്ടുകാർക്കും അഭിമാനിക്കാം, ഇത്രത്തോളം വലിയ പ്രസ്താവനകളൊന്നും കേരളത്തിൽ തങ്ങളുടെ കൂട്ടർ നടത്തിയിട്ടില്ല എന്നുള്ളതിൽ. ഇടയ്ക്കിടയ്ക്ക് അതിലേക്ക് കടക്കാൻ പോവുകയാണോ എന്ന് ചില സൂചനകൾ ചില നേതാക്കൾ ഉയർത്തുമെങ്കിലും ഇതുവരെ അത്രത്തോളം കടന്നിട്ടില്ല എന്നാണ് പൊതുവെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കനിമൊഴി ചോദിക്കാനും പറയാനും ആളുള്ള വ്യക്തിയാണെന്നും തനിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഒരു പട്ടിക്കുഞ്ഞു പോലും ചോദിക്കാൻ വരില്ലെന്നും ഇപ്പോൾ രാജയ്ക്ക് മനസ്സിലായി കാണാം. പിന്നെ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റ് നടന്നതൊക്കെ നമ്മൾ കണ്ടല്ലോ. ഇളിഞ്ഞ ആക്ഷന് രണ്ട് വാക്കുകളിലൂടെ മറുപടി നൽകിയ സുരേഷ് ഗോപിയെ കനിമൊഴി മൂലക്കിരുത്തിയ സംഭവം നമ്മൾ വ്യക്തമായി കണ്ടു. എന്തായാലും പാർലമെന്റിൽ പ്രസംഗിച്ചു കൊണ്ട് നിന്ന സമയമായതുകൊണ്ട് കനിമൊഴി വളരെ കൂടുതലൊന്നും സുരേഷ് ഗോപിയെ ആക്രമിച്ചില്ല. അല്ല, അങ്ങനെ പറയാനും പറ്റില്ല. കനിമൊഴി പറഞ്ഞ ആ രണ്ട് വാക്കുകൾ തന്നെ സുരേഷ് ഗോപിക്ക് കൂടുതലാണ്. കൂടുതൽ എന്തെങ്കിലും പറയാനുള്ള സമയം കനിമൊഴിക്ക് ലഭിച്ചിരുന്നു എങ്കിൽ സുരേഷ് ഗോപി ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ വരെ പ്രസിദ്ധിയാർജിച്ചേനെ. കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിന് സുരേഷ് ഗോപിയുടെ ആ ഇളിഞ്ഞ മോന്ത കണ്ട് അതുമായി ബന്ധപ്പെട്ട രണ്ട് വാക്ക് പറഞ്ഞ് കനിമൊഴി തൻ്റെ നടപടികൾ അവസാനിപ്പിക്കുകയായിരുന്നു. സുരേഷ് ഗോപി കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് തന്നെ ഇവിടെ പറയാം. അവർ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ആരും അറിയാതെ കാശിക്ക് പോകുന്നതായിരുന്നു സുരേഷ് ഗോപിക്ക് നല്ലത്. എന്തായാലും സുരേഷ് ഗോപിക്ക് ആശ്വസിക്കാം, തമിഴ്നാട്ടിലെ ചൊറി സ്പെഷ്യലിസ്റ്റ് രാജാ സാറിന് പറ്റിയതൊന്നും തനിക്ക് പറ്റിയില്ല എന്ന് ഓർത്ത്. കനിമൊഴി കരുണാനിധിയുടെ ഏതു തരത്തിലുള്ള മകളാണ് എന്ന് ഗവേഷണം നടത്തി കണ്ടുപിടിക്കാൻ ശ്രമിച്ച രാജാ സാർ ഇപ്പോൾ അപ്പീൽ കൊടുക്കാനും ശിക്ഷ ഇളവ് ചെയ്ത് ഊരാനും ഓടി നടക്കുകയാണ്. പിന്നെ ഇതൊന്നും നടന്നില്ലെങ്കിൽ പുള്ളിക്ക് എങ്ങനെ ഈ കേസിൽ നിന്ന് ഊരണമെന്നുള്ളതും കൃത്യമായി അറിയാം. അതിനുള്ള വഴിയൊക്കെ കണ്ടുവച്ചിട്ട് തന്നെയാണ് രാജ സാർ ആ പണിക്ക് ഇറങ്ങിയതെന്ന് വ്യക്തം. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഇതേ രാജ സാർ പോലീസിനെയും ഉന്നത ജുഡീഷ്യറിയെയും അപകീർത്തികരമായ വാക്കുകൾ ഉപയോഗിച്ച് അധിക്ഷേപിച്ചിരുന്നു.
പക്ഷേ പുള്ളിക്കാരൻ്റെ നിർഭാഗ്യം, അത് ഏതോ ക്യാമറയിൽ പതിഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥർ അഴിമതിക്കാരും ഹിന്ദു വിരുദ്ധരുമാണെന്ന് ചെറിയ കാര്യം മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ. എന്തായാലും മധുര ഹൈക്കോടതിയിൽ കേസെത്തി. ആദ്യം കിടന്ന് ഓട്ടവും നിലവിളിയും ഒക്കെ നടത്തിയെങ്കിലും പിന്നീട് പുള്ളി അന്തസ്സായി അതിൽ നിന്ന് ഊരി. എങ്ങനെയാണ് ഊരിയത് എന്ന് കൂടി കേൾക്കണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അകത്തുപെട്ടാൽ ഊരാനുള്ള വഴി കണ്ടുപിടിച്ച ശേഷം മാത്രമേ രാജ ഈ പണിക്കിറങ്ങൂ എന്ന്. അന്ന് അഭിമാനം പണയം വെച്ചുള്ള ഒരു കളിക്കും തനിക്ക് താല്പര്യമില്ല എന്ന് വ്യക്തമാക്കിയ രാജ വെറും രണ്ടക്ഷരമുള്ള ഒരു വാക്ക് കോടതിയോട് പറഞ്ഞു. ആ കേസ് കോടതി അവസാനിപ്പിക്കുകയും ചെയ്തു. ആ വാക്ക് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അതാണ് മാപ്പ്.